നമസ്കാരം, വിനോ വർത്തമാനത്തിലേക്ക് സ്വാഗതം. ലഹരി ഉപയോഗമടക്കമുള്ള സാമൂഹ്യ വിപത്തുകൾക്കെതിരെ കേന്ദ്ര വ്യവസായ സുരക്ഷാ സേന സംഘടിപ്പിച്ച ഗ്രേറ്റ് ഇന്ത്യൻ കോസ്റ്റൽ സൈക്ലത്തോണിനെ ഊഷ്മളമായി വരവേറ്റ് Chellanam സെന്റ് സെബാസ്റ്റ്യൻ ഇടവക. ലഹരി ഉപയോഗമടക്കമുള്ള സാമൂഹ്യ വിപത്തുകൾക്കെതിരെ കേന്ദ്ര വ്യവസായ സുരക്ഷാ സേന സംഘടിപ്പിച്ച ഗ്രേറ്റ് ഇന്ത്യൻ കോസ്റ്റൽ സൈക്ലത്തോണിനെ ഊഷ്മളമായി വരവേറ്റ് Chellanam സെന്റ് സെബാസ്റ്റ്യൻ ഇടവക. ഗുജറാത്തിൽ നിന്നും തീരദേശം വഴി Chellanam ഇടവകയിൽ എത്തിച്ചേർന്ന സൈക്ലത്തോണിനെ ഇടവക വികാരി ഫാദർ സിബിച്ചൻ ചെറുതിയിലും അസിസ്റ്റന്റ് വികാരി സെബിൻ തറേപ്പറമ്പിലും ഇടവക സമൂഹവും ഒന്നുചേർന്നാണ് ഗ്രേറ്റ് ഇന്ത്യൻ കോസ്റ്റൽ സൈക്ലത്തോണിനെ വരവേറ്റത്.
പിന്നെ ഏഹ്, ഉം, ആയുധ കള്ളക്കടത്ത്, അങ്ങനെയുള്ള എല്ലാ ഏഹ്, അനധികൃതമായ കോസ്റ്റൽ ഏരിയയിൽ കൂടെ നടക്കുന്ന അനധികൃതമായ കാര്യങ്ങൾക്ക് എതിരായിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സൈക്ലോത്തോൺ ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. ഇത് രണ്ട് തീരങ്ങളിൽ കൂടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ഗുജറാത്തിൽ നിന്ന്, നമ്മുടെ ഈ ടീം ഗുജറാത്തിൽ നിന്ന് വരുന്ന ടീമാണ്.
സുരക്ഷിത തീരങ്ങൾ സമൃദ്ധ ഇന്ത്യ എന്ന ആശയമാണ് സി ഐ എസ് എഫിന്റെ സൈക്ലത്തോണിന് പിന്നിൽ. ദേശീയ സുരക്ഷയും തീരദേശ മേഖലകളിലെ അസാധാരണമായ വെല്ലുവിളികളും ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് സി ഐ എസ് എഫിന്റെ ലക്ഷ്യം. പതിനാല് വനിതകൾ ചേർന്ന നൂറ്റി ഇരുപത്തിയഞ്ച് സൈക്ലിസ്റ്റുകൾ യാത്രയിലുണ്ട്. ആറായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിമൂന്ന് കിലോമീറ്ററുകൾ പിന്നിട്ട് കന്യാകുമാരിയിലാണ് സൈക്ലത്തോണിന്റെ സമാപനം. സമുദ്രമാർഗമുള്ള കള്ളക്കടത്ത്, ലഹരി വ്യാപാരം, ആയുധ വ്യാപാരം, ലഹരി വസ്തുക്കളുടെ ഉപയോഗം തുടങ്ങിയ വിഷയങ്ങളിൽ തീരദേശവാസികളുമായി സംവദിച്ചായിരുന്നു യാത്ര. തൊണ്ണൂറുകളിലെ വിവാഹ ഓർമ്മകൾക്ക് നിറം പകർന്ന സെന്റ് പീറ്റേഴ്സ് ഇടവക. സെന്റ് പീറ്റേഴ്സ് ഇടവകയുടെ നൂറ്റി അൻപതാം വാർഷികത്തോടനുബന്ധിച്ചാണ് ഇടവകയിൽ വിവാഹ ജീവിതത്തിൽ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയ ദമ്പതികളെ ആദരിച്ചത്. ഇണയും തുണയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നായിരുന്നു ഈ പരിപാടിക്ക് പേരിട്ടിരുന്നത്. തൊണ്ണൂറുകളിലെ വിവാഹ ഓർമ്മകൾ പുതുക്കി ഓലപ്പന്തൽ, മണിക്കോലങ്ങൾ, കുരുത്തോല, ചീനവലകൾ തുടങ്ങിയവ ഉപയോഗിച്ചാണ് കുമ്പളങ്ങി സെന്റ് പീറ്റേഴ്സ് ഇടവകയിൽ ഇണയും തുണയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന ദമ്പതി സംഗമത്തിന് വേദിയൊരുക്കിയത്. ഇടവകയുടെ നൂറ്റിയൻപതാം വാർഷിക ജൂബിലിയോടനുബന്ധിച്ചാണ് ഇടവകയിലെ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയ ദമ്പതികളെ ആദരിച്ചത്. ചടങ്ങുകൾ ഇടവക വികാരി ജോയ് ചക്കാലക്കൽ ഉദ്ഘാടനം ചെയ്തു. മുന്നൂറ്റി പതിനാലോളം ദമ്പതികളാണ് ഈ ചടങ്ങിൽ പങ്കെടുത്തത്. വിവാഹവ്രത നവീകരണം, മോതിരം മാറ്റം, മധുരം കിള്ളൽ തുടങ്ങി വിവാഹ ദിനത്തെ ഓർമ്മിപ്പിക്കുന്ന നല്ല നിമിഷങ്ങൾ ഉൾക്കൊള്ളിച്ചായിരുന്നു ഇണയും തുണയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്.
നൂറ്റി ഇരുപത്തിരണ്ട് ദിവസങ്ങൾക്ക് ശേഷം മുനമ്പം നിവാസികൾക്ക് സന്തോഷത്തിന്റെ പുലരി. വഖഫ് ഭേദഗതി ബിൽ പാർലമെന്റിൽ പാസാകുമെന്ന വിവരം ആഹ്ലാദാരവങ്ങളോടെയാണ് മുനമ്പത്ത് സമരം ചെയ്യുന്ന ജനത സ്വീകരിച്ചത്. ബുധനാഴ്ച രാവിലെ മുതൽ പാർലമെന്റിലേക്ക് പ്രതീക്ഷയോടെ നോക്കിയിരിക്കുകയായിരുന്നു മുനമ്പം വേളാങ്കണ്ണി മാതാ പള്ളി അങ്കണത്തിലെ സമരപ്പന്തലിലെ സമരസേനാനികൾ. പകൽ പന്ത്രണ്ടിനാരംഭിച്ച വഖഫ് ഭേദഗതി ബിൽ ചർച്ച വ്യാഴാഴ്ച പുലർച്ചെ പാസാകും വരെ ആ കാത്തിരിപ്പ് തുടർന്നു. പന്ത്രണ്ട് മണിക്കൂറിലധികം നീണ്ട ചർച്ചയ്ക്കൊടുവിൽ സമരപ്പന്തലിൽ നിന്ന് ആർപ്പുവിളികളുയർന്നു. മുദ്രാവാക്യങ്ങൾ വിളിച്ചും പടക്കം പൊട്ടിച്ചുമായിരുന്നു സമരസമിതി അംഗങ്ങൾ വിജയമാഘോഷിച്ചത്. സമരം അഞ്ചു മാസം പിന്നിട്ടപ്പോഴും ഒട്ടും തളരാതെയായിരുന്നു നിർണായക ദിനത്തിന് സമരപ്പന്തലിൽ തുടക്കമായത്. പ്രായഭേദമന്യേയുള്ളവർ രാവിലെ മുതൽ സമരപ്പന്തലിൽ അണിനിരന്നു. അവർക്ക് കാര്യങ്ങൾ മലയാളത്തിൽ മനസ്സിലാക്കുന്നതിനായി പ്രസംഗങ്ങളുടെ പരിഭാഷ എ ഐ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഒരുക്കിയിരുന്നു. ബില്ലിനെ അനുകൂലിച്ചുകൊണ്ടുള്ള നേതാക്കളുടെ പ്രസംഗങ്ങൾ സമരക്കാർ കയ്യടികളോടെ വരവേറ്റു. ദേവാലയത്തിനു മുന്നിൽ കണ്ണീരോടെ പ്രാർത്ഥിച്ചാണ് സമരക്കാർ വിജയം ആരവങ്ങളോടെ മടങ്ങിയത്. ഈ ആഴ്ചത്തെ വിനോ വർത്തമാനം സമാപിച്ചു. നന്ദി.